Hi friends, Flora Home Garden മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. കുറച്ച് പ്ലാന്റുകളൊക്കെ സെയിലിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ് റെഡി ആയിരിക്കണേ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അവിടെ നല്ല മഴയുണ്ടോ? ഇവിടെ ഞങ്ങളുടെ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നല്ല മഴയായിട്ടിരിക്കുമായിരുന്നു. ഇന്ന് കുറച്ച് മഴയ്ക്കൊരു കുറവുണ്ട്. അപ്പം നമുക്ക് ഏതൊക്കെ ചെടികളാണ് സെയിലിന് റെഡിയായിരിക്കണേന്ന് നോക്കാം. ആദ്യം സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് പെട്രിയയുടെ തൈകളാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. പെട്രിയയുടെ പൂക്കൾ നല്ല വയലറ്റ് കളറിലെ പൂക്കളാണ്. പൂക്കൾ കാണാൻ തന്നെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. സാധാരണ എല്ലാവർക്കും പെട്രിയ പ്ലാന്റ് വാങ്ങണമെന്നുണ്ടെങ്കിലും റേറ്റ് കാരണം പലപ്പോഴും വാങ്ങിക്കാൻ പറ്റാറില്ല. പക്ഷേ ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണ്, നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് വിങ്ക ബ്ലാക്ക് മൂണിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. വിത്തിട്ട് മുളപ്പിച്ച തൈകളാണ് സെയിലിന് വേണ്ടി ഈ റെഡിയാക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പം നിങ്ങളുടെ വീട്ടിൽ മേടിച്ച് നട്ട് പൂക്കളുണ്ടായി കഴിയുമ്പോൾ അതിലുണ്ടാകുന്ന വിത്തുകൾ പാകിയെടുത്താലും ഇതേ രീതിയിൽ തന്നെ ബ്ലാക്ക് മൂണിൻ്റെ വിത്തുകൾ തന്നെ തൈകളായിരിക്കും ഉണ്ടാവുന്നത്. മഴ സീസൺ ആകുമ്പോഴത്തേക്കും സാധാരണ നമ്മുടെ ഗാർഡനിൽ പൂക്കളൊക്കെ കുറവായിരിക്കും. പക്ഷേ വിങ്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, നിറച്ച് പൂക്കളുണ്ടാകും. എല്ലാ സീസണിലും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് വിങ്ക. റേറ്റ് നാൽപ്പത് രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന വിങ്കയുടെ തന്നെ പ്ലാന്റുകൾ തന്നെയാണ്. വിങ്കയുടെ ലാവണ്ടർ കളറിൻ്റെയും ഡാർക്ക് പിങ്ക് കളറിൻ്റെയും തൈകളാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളൊക്കെ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ചെറിയ ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാകും എന്നുള്ളതാണ് വിങ്കയുടെ ഏറ്റവും പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല മഴയായാൽ പോലും നമുക്കങ്ങനെ ചെടി നഷ്ടപ്പെട്ടു പോകത്തൊന്നുമില്ല. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപ തന്നെയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൂ ചെടിയാണ്. അതുപോലെ തന്നെ നിറച്ച് പൂക്കളുള്ള ആയി തുടങ്ങിയതാണ്. എല്ലാം പൂക്കളും മൊട്ടുകളും ഒക്കെ ആയി തുടങ്ങിയ പ്ലാന്റുകൾ തന്നെയാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് യെല്ലോ ജമന്തിയുടെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. നാടൻ വെറൈറ്റി ആയതുകൊണ്ട് നിറച്ച് തൈകളുണ്ടാകുകയും ഒരു നമുക്കിങ്ങനെ പൂക്കളുണ്ടായി ഹൈബ്രിഡ് വെറൈറ്റികൾ എങ്ങനെയാണ് പൂക്കളുണ്ടായി കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകാറില്ലേ, അതുപോലെയൊന്നും ഇതിൻ്റെ പോവില്ല. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിച്ചു തരാം.
ഇനി സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലാണ്. അതേപോലെ തന്നെ മൂന്ന് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അതിൻ്റെ കാരണം പൂക്കളുണ്ടാവുന്ന ദിവസം ഇതിന് നല്ല വയലറ്റ് കളറിലെ പൂക്കളാണ് ഇതുമേലുണ്ടാവുന്നത്. പിറ്റേന്ന് അത് ലാവൻഡർ കളറാകും. അതിൻ്റെ മൂന്നാം ദിവസം വൈറ്റ് കളറിലേക്ക് മാറുന്നു. അപ്പോൾ ഈ മൂന്ന് കളറിലും ഒരേ ചെടിയിൽ തന്നെ പൂക്കളായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ മൊട്ടുകളാകാൻ തുടങ്ങിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. റേറ്റ് നൂറ് രൂപയാണ്. ഇനി സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് ഇസഡ് ഇസഡ് ഗ്രീനിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അതേ വലിപ്പത്തിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് അമ്പത് രൂപ മാത്രമാണ്. നമ്മൾ വീട്ടിലെ അകത്ത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഇസഡ് ഇസഡ് എന്ന് പറയുന്നത്. പ്രൊപ്പഗേഷനും വലിയ ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റൊന്നും അല്ല. പിന്നെ പോട്ടി മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളത് മാത്രമാണ് ഇസഡ് ഇസഡിൻ്റെ കാര്യത്തിൽ ഉള്ളത്. റേറ്റ് അമ്പത് രൂപയാണ്. അടുത്ത സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് സിംഗിൾ പെറ്റലിൻ്റെ വൈറ്റിൻ്റെ തൈകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ തന്നെയായിരിക്കും അയച്ചിരിക്കുന്നത്. വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു യെല്ലോയും വൈറ്റും ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണിതിന്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. വീഡിയോ കാണുന്നത് പോലെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് ഒരിക്കൽ കൂടി പറയുക, നാൽപ്പത് രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് സിംഗിൾ പെറ്റലിൻ്റെ വയലറ്റിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. എല്ലാ പ്ലാന്റുകളും മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളൊന്നും അല്ല, പക്ഷേ എന്നാൽ പോലും വലിയ അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. റേറ്റ് നാൽപ്പത് രൂപയാണ്. പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ല ഇപ്പോൾ, മൊട്ടായിട്ടുള്ളതേ ഇരിപ്പുള്ളൂ, പൂവായിട്ടുള്ളത് തീർന്നിരിക്കുവാണ്. അപ്പോൾ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഒരിക്കൽ കൂടി റേറ്റ് പറയുകയാണ്, നാൽപ്പത് രൂപയാണ്. ഡേസിക്കോ മഴക്കാലത്ത് നിറച്ച് പൂക്കളുണ്ടാകുന്നൊരു ചെടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട ഒരു ചെടിയല്ല ഡേസി. അടുത്തതായിട്ട് സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് മണിമുല്ലയുടെ തൈകളാണ്. വീഡിയോ കാണുന്നത് പോലുള്ള സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. മണിമുല്ല എന്ന് പറയുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. കൊല കൊല പോലെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മാത്രമല്ല ഇതിന് നല്ല സ്മെല്ലാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കളുണ്ടാകുന്ന സമയത്ത് ഒരുപാട് തേനീച്ചകളൊക്കെ നമ്മുടെ ആ വീട്ടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഉണ്ടാകുന്നതാണ്. കാരണം അതുപോലെ സ്മെല്ലാണ് ഇതിൻ്റെ പൂക്കൾക്ക്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്.
അടുത്തതായിട്ട് സെയിലിന് റെഡിയായിരിക്കുന്നത് ഹോയ പ്ലാന്റിൻ്റെ തൈകളാണ്. യെല്ലോയും ഒരു മെറൂണും ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഇലകൾക്ക് തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ കണ്ടാലും നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോൾ ഇരിക്കുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുമാണ്. പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ല, അതുകൊണ്ട് തന്നെ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വേര് പിടിച്ച പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്ത സെയിലിന് റെഡിയായ പ്ലാന്റ് ട്യൂബ്രോസിൻ്റെ ഡബിളിൻ്റെ തൈകളാണ്. പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. വീഡിയോ കാണുന്നത് പോലെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് അറുപത് രൂപയാണ്. ഇനി കുറച്ച് കോളിസിൻ്റെ കട്ടിങ്ങുകൾ കൂടെ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് കട്ടിങ്ങുകൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ലെങ്തി ആകുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ കട്ടിങ്ങിൻ്റെ പിക്ചർ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഞാൻ വീഡിയോയിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇടുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ പിക്ചറുകളെല്ലാം കാണിച്ചു തരാം. പിന്നെ റേറ്റ് പത്ത് രൂപയാണ്. മഴ സീസൺ ആയതുകൊണ്ട് തന്നെ കോളിസിൻ്റെ കട്ടിങ് ഇപ്പോൾ വേര് പിടിപ്പിച്ചെടുക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ടൈമാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. ഈ ഞാൻ വീഡിയോയിലിട്ട പ്ലാന്റുകൾ ഏതെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ ഞാനിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.